Ezekiel പ്രവാചകന്റെ പുസ്തകം എന്നുള്ള വായന 23-ാം അധ്യായം 26 മുതൽ 49 വരെയുള്ള വചനങ്ങൾ രണ്ടാം ഭാഗമാണ്. ഇവിടെ എസക്കിയേൽ പ്രവാചകൻ സമരിയായുടെയും ജെറൂസലേമിൻ്റെയും പാപങ്ങൾ വീണ്ടും പറയുകയാണ്. 26-ാം വചനം, അവർ നിന്റെ വസ്ത്രം ഉരിഞ്ഞെടുക്കുകയും അമൂല്യരത്നങ്ങൾ കൊള്ളയടിക്കുകയും ചെയ്യും. അങ്ങനെ നിന്റെ ഭോഗാസക്തിക്കും ഈജിപ്തിൽ വച്ച് നീ ശീലിച്ച വ്യഭിചാരവൃത്തിക്കും ഞാൻ അറുതി വരുത്തും. ഇനി നീ ഈജിപ്തുകാരുടെ നേരെ കണ്ണു തിരിക്കുകയോ അവരെ സ്മരിക്കുകയോ ചെയ്യുകയില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ വെറുക്കുന്നവരുടെ കരങ്ങളിൽ, നീ മനം മടുത്ത് ഉപേക്ഷിച്ചവരുടെ കരങ്ങളിൽ നിന്നെ ഞാൻ ഏൽപ്പിക്കും. അവർ നിന്നോട് വെറുപ്പോടെ പ്രവർത്തിക്കും. നിന്റെ അധ്വാന ഫലം അവർ കൊള്ളയടിക്കും. നഗ്നയും അനാവൃതവുമായി നിന്നെ അവർ ഉപേക്ഷിക്കും. അങ്ങനെ നിന്റെ വ്യഭിചാരവൃത്തിയുടെ നഗ്നതയും നിന്റെ ഭോഗാസക്തിയുടെ വേശ്യാവൃത്തിയും അനാവൃതമാകും. നീ ജനതകളോടൊത്ത് വ്യഭിചാരം ചെയ്യുകയും അവരുടെ വിഗ്രഹങ്ങളാൽ മലിനമാക്കപ്പെടുകയും ചെയ്തതുകൊണ്ടാണ് ഞാൻ ഇവയെല്ലാം നിന്നോട് പ്രവർത്തിക്കുന്നത്. നീ നിന്റെ സഹോദരിയുടെ പാതയിൽ ചരിച്ചു, അതുകൊണ്ട് അവളുടെ പാനപാത്രം ഞാൻ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്റെ സഹോദരിയുടെ കുഴിയും വട്ടവുമുള്ള പാനപാത്രത്തിൽ നിന്ന് കുടിച്ചു നീ പരിഹസിക്കപ്പെടുകയും നിന്ദിക്കപ്പെടുകയും ചെയ്യും. അതിനാൽ വളരെയേറെ കുടിക്കാനുണ്ട്. ഭീതിയുടെയും ശൂന്യതയുടെയും പാനപാത്രത്തിൽ നിന്ന്, നിന്റെ സഹോദരിയായ സമരിയായുടെ പാനപാത്രത്തിൽ നിന്ന് കുടിച്ച് ഉന്മത്തയും ദുഃഖവും കൊണ്ട് നീ നിറയും. നീ അത് കുടിച്ച് വറ്റിക്കും. പാത്രമുടച്ച് കഷ്ണങ്ങൾ കാർന്നു തിന്നും. നിന്റെ മാറിടം നീ പിച്ചി ചീന്തും. ഞാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നീ നിന്നെ വിസ്മരിക്കുകയും പുറന്തള്ളപ്പെടുകയും ചെയ്തതിനാൽ നിന്റെ ഭോഗാസക്തിയുടെ വ്യഭിചാരത്തിൻ്റെയും ഫലം നീ അനുഭവിക്കും. കർത്താവ് എന്നോട് അരുളി ചെയ്തു, മനുഷ്യപുത്ര, ഓഹോലായെയും ഓഹിലിയാബിയെയും നീ വിധിക്കുകയില്ലേ? എങ്കിൽ അവരുടെ മ്ലേച്ഛതകൾ നീ അവരുടെ മുമ്പിൽ തുറന്നു കാട്ടുക. അവർ വ്യഭിചാരം ചെയ്തു, അവരുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. അവരുടെ വിഗ്രഹങ്ങളുമായി അവർ പരസംഗം ചെയ്തു. എനിക്ക് അവരിൽ ജനിച്ച പുത്രന്മാരെ അവയ്ക്ക് ഭക്ഷണമായി അഗ്നിയിൽ ഹോമിച്ചു. അതിനും പുറമെ ഇതുകൂടി അവർ എന്നോട് ചെയ്തു. അന്ന് തന്നെ അവർ എൻ്റെ വിശുദ്ധ സ്ഥലം മലിനമാക്കുകയും എൻ്റെ സാപത്തുകൾ അശുദ്ധമാക്കുകയും ചെയ്തു. വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിക്കാൻ വേണ്ടി തങ്ങളുടെ കുട്ടികളെ വധിച്ച ദിവസം തന്നെ അവർ എൻ്റെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിച്ച് അത് മലിനപ്പെടുത്തി. ഇതാണ് അവർ എൻ്റെ ഭവനത്തിൽ ചെയ്തത്. കൂടാതെ വിദൂരത്തു നിന്നവർ ദൂതനെ അയച്ച് പുരുഷന്മാരെ വരുത്തി അവർക്ക് വേണ്ടി നീ കുളിച്ച് കണ്ണെഴുതി ആഭരണങ്ങൾ അണിഞ്ഞു. രാജകീയമായൊരു സപ്രമഞ്ചത്തിൽ നീ ഇരുന്നു. അതിനരുകിൽ ഒരു മേശയൊരുക്കി എൻ്റെ സുഗന്ധ വസ്തുക്കളും തൈലവും വച്ചു. സുഖത്തിൽ തിമിർത്തുകൂട്ടുന്ന ജനക്കൂട്ടത്തിൻ്റെ ശബ്ദം അവൾക്ക് ചുറ്റുമുണ്ടായിരുന്നു. വിജന പ്രദേശത്തു നിന്ന് വരുത്തിയ മദ്യപാന്മാരും സാധാരണക്കാരോടെ ഒപ്പമുണ്ടായിരുന്നു. അവർ സ്ത്രീകളുടെ കയ്യിൽ വളയണിയിച്ച് ശിരസിൽ മനോഹരമായ കിരീടം ധരിപ്പിച്ചു. ഞാൻ ചിന്തിച്ചുപോയി, വ്യഭിചാര വൃത്തി കൊണ്ട് വൃത്തിയായ സ്ത്രീ, അവളുമായി അവർ പരസംഗത്തിലേർപ്പെടുമോ? എന്നാൽ ഒരു വേശ്യയെ എന്ന പോലെ അവളെ അവർ സമീപിച്ചു. അങ്ങനെ വ്യഭിചാരിണികളായ ഓഹോലയായെയും ഓഹോലിബിയായെയും അവർ സമീപിച്ചു. വേശ്യകളെയും രക്തം ചിന്തിയ സ്ത്രീകളെയും വിധിക്കുന്നത് പോലെ നീതിമാന്മാർ അവരെ വിധിക്കും. കാരണം അവർ വേശ്യകളാണ്, അവരുടെ കരം രക്തപങ്കിലവുമാണ്. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, അവർക്കെതിരായി ഒരു സൈന്യത്തെ അണിനിരത്തുക. അവർ ഭയപ്പെടും. കൊള്ളയടിക്കാനും അവർക്ക് അവരെ ഏൽപ്പിച്ചു കൊടുക്കുക. സൈന്യം അവരെ കല്ലെറിയുകയും വാളുകൊണ്ട് ചീന്തിക്കളയുകയും ചെയ്യും. അവർ അവരുടെ പുത്രന്മാരെയും പുത്രിമാരെയും കൊല്ലുകയും അവരുടെ ഭവനങ്ങൾ കത്തിച്ചു കളയുകയും ചെയ്യും. സ്ത്രീകൾ ഇതൊരു മുന്നറിയിപ്പായി കരുതി നിന്നെപ്പോലെ വിഷയാസക്തിക്ക് അധീനരാകാതിരിക്കാൻ ഞാൻ ദേശത്ത് വിഷയാസക്തിക്ക് അറുതി വരുത്തും. വിഷയാസക്തിക്ക് നിങ്ങൾ ശിക്ഷ അനുഭവിക്കും. വിഗ്രഹങ്ങൾ കൊണ്ടുള്ള നിങ്ങളുടെ പാപങ്ങൾക്ക് നിങ്ങൾ ശിക്ഷ അനുഭവിക്കും. ഞാനാണ് ദൈവമായ കർത്താവ് എന്ന് അപ്പോൾ നിങ്ങൾ അറിയും.
നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, സമരിയായും ജെറൂസലേമിലെയും ജനങ്ങൾ വിഷയാസക്തിയിലും വ്യഭിചാരത്തിലും മുഴുകി ജീവിക്കുക മാത്രമല്ലല്ലോ ചെയ്തത്, അവരുടെ കുഞ്ഞുങ്ങളെ വിഗ്രഹങ്ങൾക്ക് ബലിയർപ്പിച്ചു എന്നുള്ള വലിയ വേദനാജനകമായ കാര്യവും ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദൈവം വിളിച്ച വിളിയിൽ നിന്നും മാറി വിജാതീയരോട് ഇടപെട്ട് പാപത്തിൻ്റെ കുഴിയിൽ വീണ ഈ ജനത്തോട്, അടിമത്തത്തിലേക്ക് പോയ ജനത്തോട് പറയുകയാണല്ലോ, പാപത്തിൻ്റെ വഴികൾ വിട്ട് സ്നേഹത്തിൻ്റെ തിരികൾ കൊളുത്താൻ, വിശുദ്ധിയിലേക്ക് കടന്നു വരാൻ ഞങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിന് നന്ദി പറയുന്നു. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ദൈവവചനം വളർത്താം, നവീകരിക്കപ്പെട്ട മനുഷ്യരാകാം വചനത്തിലൂടെ. അതിനു വേണ്ടുന്ന അനുഗ്രഹം ദൈവം നമുക്കെല്ലാവർക്കും നൽകുന്നു. ഹല്ലേലൂയ.